എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരുദിനം ഒരുപേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഒരുദിനം ഒരുപേജ് അർത്ഥസഹിതം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുനീറ കൊയിലാണ്ടി. ഞങ്ങളിന്ന് പാരായണം ചെയ്യുന്നത് 228-ാമത്തെ പേജിൽ നിന്നും സൂറത്തുൽ ഹൂദിലെ 54 മുതൽ 62 വരെയുള്ള വചനങ്ങളാണ് ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ സാബിറ കൊയിലാണ്ടി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇൻ നഖൂലു ഇല്ലാ ഇഅ്തറാക ബഅ്ളു ആലിഹതിനാ ബിസൂഅ ഖാല ഇന്നി ഉഷ്ഹിദുല്ലാഹ വഷ്ഹദൂ അന്നി ബരീഉം മിമ്മാ തുശ്രികൂൻ.
ഞങ്ങളുടെ ആരാധ്യ വസ്തുക്കളിൽ ചിലത് നിനക്ക് വല്ല തിന്മയും ബാധിച്ചിരിക്കുന്നുവെന്നല്ലാതെ ഞങ്ങൾ ഒന്നും പറയുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ അള്ളാഹുവിനെ സാക്ഷ്യപ്പെടുത്തുന്നു, നിങ്ങളും സാക്ഷ്യം വഹിച്ചു കൊള്ളുവിൻ, നിങ്ങൾ പങ്കു ചേർക്കുന്നതിൽ നിന്നും ഞാൻ ഒഴിവായവനാണെന്ന്.
മിൻ ദൂനിഹി ഫകീദൂനി ജമീഅൻ സുമ്മ ലാ തുൻളിറൂൻ.
അതെ, അവന് പുറമെ അവനോട് പങ്കു ചേർക്കുന്നതിൽ നിന്നും. അതിനാൽ നിങ്ങൾ എല്ലാവരും കൂടി എന്നോട് തന്ത്രം പ്രയോഗിച്ചു കൊള്ളുക, പിന്നെ നിങ്ങൾ എനിക്ക് താമസം നൽകേണ്ട.
ഇന്നി തവക്കൽതു അലല്ലാഹി റബ്ബി വറബ്ബിക്കും മാ മിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദുൻ ബിനാസിയതിഹാ ഇന്ന റബ്ബി അലാ സിറാത്തിൻ മുസ്തഖീം.
നിശ്ചയമായും എന്റെ റബ്ബും നിങ്ങളുടെ റബ്ബുമായ അള്ളാഹുവിന്റെ മേൽ ഞാൻ ഭരമേൽപ്പിച്ചിരിക്കുന്നു. ഒരു ജീവജന്തുവും തന്നെ അവൻ അതിന്റെ നെറുകെ പിടിക്കുന്ന അതിനെ അടക്കി ഭരിക്കുന്നവൻ അല്ലാതെയില്ല. നിശ്ചയമായും എന്റെ റബ്ബ് നേരെയുള്ള ചൊവ്വായ പാതയിലാണ്.
ഫഇൻ തവല്ലൗ ഫഖദ് അബ്ലഅതുകും മാ ഉർസിൽതു ബിഹി إليكم ويستخلف ربي قوما غيركم ولا تضرونه شيئا إن ربي على كل شيء حفيظ.
ഇനി നിങ്ങൾ തിരിഞ്ഞു കളയുകയാണെങ്കിൽ എന്നെ നിങ്ങളിലേക്ക് യാതൊന്നുമായും അയക്കപ്പെട്ടിരിക്കുന്നുവോ? അത് ഇതാ നിങ്ങൾക്ക് ഞാൻ എത്തിച്ചു തന്നിട്ടുണ്ട്. എൻ്റെ റബ്ബ് നിങ്ങളല്ലാതെ ഒരു ജനതയെ നിങ്ങൾക്ക് പകരം പിന്നാലെ കൊണ്ടുവരികയും ചെയ്യും. അവന് നിങ്ങളെ യാതൊന്നും തന്നെ ഉപദ്രവം ചെയ്യുകയുമില്ല. നിശ്ചയമായും എൻ്റെ റബ്ബ് എല്ലാ വസ്തുവിൻ്റെയും മേൽനോട്ടം ചെയ്ത് കാത്തു പോരുന്നവനാകുന്നു.
فلما جاء أمرنا نجينا هودا والذين آمنوا معه برحمة منا ونجيناهم من عذاب أليم.
നമ്മുടെ കൽപ്പന വന്നപ്പോഴാകട്ടെ ഹൂദിനെയും അദ്ദേഹത്തോടൊപ്പം വിശ്വസിച്ചവരെയും നമ്മുടെ പക്കൽ നിന്നുള്ള കാരുണ്യം കൊണ്ട് നാം രക്ഷിച്ചു. അത് കഠിനമായ ഒരു ശിക്ഷയിൽ നിന്നും അവരെ നാം രക്ഷപ്പെടുത്തുകയും ചെയ്തു.
وتلك عاد جحدوا بآيات ربهم وعصوا رسله واتبعوا أمر كل جبار عنيد.
അതത്രേ ഒരു ഗോത്രം. അവർ തങ്ങളുടെ റബ്ബിന്റെ ദൃഷ്ടാന്തങ്ങളെ നിഷേധിച്ചു. അവന്റെ റസൂലുകളോട് അനുസരണക്കേട് കാണിക്കുകയും ചെയ്തു. ദുർവാശിക്കാരായ എല്ലാ സ്വേച്ഛാധികാരികളുടെയും കൽപ്പന അവർ പിൻപറ്റുകയും ചെയ്തു.
وأتبعوا في هذه الدنيا لعنة ويوم القيامة ألا إن عادا كفروا ربهم ألا بعدا لعاد قوم هود.
ഈ ഇഹത്തിൽ വമ്പിച്ച ഒരു ശാപത്തിൽ അവർ അനുഗമിക്കപ്പെട്ടു. ഖിയാമത്ത് നാളിൽ അനുഗമിക്കപ്പെട്ട അല്ല അറിയുക, നിശ്ചയമായും ആദ് ഗോത്രം തങ്ങളുടെ റബ്ബിനോട് നന്ദികേട് ചെയ്തു. അല്ല അറിയുക, ഹൂദിന്റെ ജനതയായ ആ ആദ് ഗോത്രത്തിന് വിദൂരത, കാരുണ്യത്തിൽ നിന്നും അവർ എത്രയോ ദൂരം.
وإلى ثمود أخاهم صالحا قال يا قوم اعبدوا الله ما لكم من إله غيره هو أنشأكم من الأرض واستعمركم فيها فاستغفروه ثم توبوا إليه إن ربي قريب
സമൂദ് ഗോത്രത്തിലേക്ക് അവരുടെ സഹോദരൻ സ്വാലിഹിനെയും നാം അയച്ചു. അദ്ദേഹം പറഞ്ഞു, എന്റെ ജനങ്ങളെ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവിൻ. അവനല്ലാതെ നിങ്ങൾക്ക് ഒരാരാധ്യനില്ല. അവൻ നിങ്ങളെ ഭൂമിയിൽ സൃഷ്ടിച്ചുണ്ടാക്കുകയും നിങ്ങളെ അതിൽ അധിവസിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ആകയാൽ അവനോട് നിങ്ങൾ പാപമോചനം തേടുകയും പിന്നെ അവനിലേക്ക് പശ്ചാത്തപിക്കുകയും ചെയ്യുവിൻ. നിശ്ചയമായും എന്റെ റബ്ബ് സമീപസ്ഥനും ഉത്തരം നൽകപ്പെടുന്നവനുമാകുന്നു.
قالوا يا صالح قد كنت فينا مرجوا قبل هذا أتنهانا أن نعبد ما يعبد آباؤنا وإننا لفي شك مما تدعونا إليه مريب.
അവർ പറഞ്ഞു, സ്വാലിഹെ, ഇതിനു മുമ്പ് തീർച്ചയായും നീ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരു അഭിലഷണീയനായിരുന്നു. ഞങ്ങളുടെ പിതാക്കൾ ആരാധിച്ചു വരുന്നവയെ ഞങ്ങൾ ആരാധിക്കുന്നതിനെ നീ ഞങ്ങളോട് നിരോധിക്കുകയോ? നീ ഞങ്ങളെ ഏതൊന്നിലേക്ക് ക്ഷണിക്കുന്നുവോ അതിനെപ്പറ്റി നിശ്ചയമായും ഞങ്ങൾ ആശങ്കാജനകമായ സംശയത്തിൽ തന്നെയാകുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വബറകാതുഹു.